അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട സഅദ് ബിൻ ഉബാദ സ്വഹാബിയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നു, നബിയെ, മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന സൽക്കർമ്മങ്ങൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആളുകൾക്ക് വെള്ളം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മാതാവിന്റെ പേരിൽ കിണർ കുഴിച്ച് ആളുകൾക്ക് വെള്ളം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ചെയ്തു എന്നാണ്. മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന ആളുകൾ ചെയ്യുന്ന സദഖകൾ, ദാനധർമ്മങ്ങൾ, വിശുദ്ധ ഖുർആൻ പാരായണങ്ങൾ അടക്കമുള്ള എല്ലാ സൽക്കർമ്മങ്ങളുടെയും പ്രതിഫലം കിട്ടും എന്നാണ് വിശുദ്ധമായ ദീനിന്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് നമ്മളിൽ നിന്ന് മരിച്ചുപോയ ആളുകളെ വിസ്മരിക്കാതെ അവരെ ഓർമ്മിക്കുകയും അവരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്ത് ഹദിയ ചെയ്യുകയും ചെയ്യുന്നത് വളരെ പുണ്യമാണ് എന്നാണ് വിശുദ്ധമായ ദീനിന്റെ കാഴ്ചപ്പാട്. അങ്ങനെ ചെയ്യാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.